ഒരുപാട് കോളുകളും ഒരുപാട് മെസ്സേജുകളും ഒരുപാട് കമൻറ്റുകളുമായി, ചേട്ടാ ഈ വണ്ടി രജിസ്റ്റർ ചെയ്തപ്പോൾ എത്ര ടാക്സ് അടച്ചു കേരളത്തിൽ, എന്താ പറയാത്തത്, അതിനെക്കുറിച്ച് എന്താ മിണ്ടാത്തതെന്നൊക്കെ ചോദിച്ചു പലതരത്തിലെ കമൻറ്റുണ്ട്. അത് നമ്മൾ കേരളത്തിലെ ടാക്സ് റേറ്റ് എന്ന് പറഞ്ഞാൽ പലർക്കും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ എടുത്തു പറയുന്നത്. അത് കേരളത്തിലെ ടാക്സ് എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഇവിടുന്ന് മേടിച്ച വിലയ്ക്കല്ല നമ്മളവിടെ ടാക്സ് കൊടുക്കേണ്ടത്. ഈ വണ്ടി ഇറങ്ങുന്ന കാലത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിങ്ങൾ എടുക്കുന്ന ഏത് വണ്ടിയും വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്താണോ അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് ആണ് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടത്. 10 മുതൽ 15 ലക്ഷം വരെ വരുന്ന വണ്ടികൾക്ക് 15%, 15-നും 20 ലക്ഷത്തിനും ഇടയ്ക്ക് വരുന്ന വാഹനങ്ങൾക്ക് 18%, 20 ലക്ഷത്തിന് മുകളിൽ വരുന്നതിന് 23% നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടത്. അത് 15 വർഷത്തേക്കാണ്. അപ്പോൾ നമ്മൾ അതിനെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ബാക്കി ഇനി 15 വർഷം എത്ര വർഷം ഉണ്ടോ വെച്ചാൽ അത്രയും വർഷം കൊണ്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന എമൗണ്ട് ആണ് നമ്മൾ കേരളത്തിൽ റോഡ് ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടത്. അത് കൂടാതെ അതിൻ്റെ കൂടെ ഒരു ഏകദേശം ഒരു 10 രൂപയുടെ ഉള്ളിലായി നമുക്ക് ബാക്കിയുള്ള ഡോക്യുമെന്റേഷൻ ചാർജും കാര്യങ്ങളും വരാറുള്ളത്. കൂടുതലായിട്ട് ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ മുഖേന അല്ലാതെ നിങ്ങൾ നേരിട്ട് വന്ന് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണം, എന്തൊക്കെ നോക്കണം, എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ അറിയാൻ ഞാനായിട്ട് വാട്സപ്പിൽ ബന്ധപ്പെടാം. എനിക്ക് അറിയാവുന്ന വല്ല സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും മറുപടി തരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും.